മുഹമ്മദ് നബി ക്രൂരത ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത, കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു, മുഹമ്മദ് നബി ആയിരാളെ തല അരിയുന്നുണ്ടെങ്കിൽ അരിയൽ കാരുണ്യമാണ്.
ഒരു പഴയ വീഡിയോ ആണ്, സോഷ്യൽ മീഡിയ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. mujahid balusseri നബി ചെയ്യുന്ന ഏതൊരു കാര്യത്തിലുണ്ടാവുന്ന ഒരു പുണ്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. നബിയുടെ പുണ്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ വേറൊരു ഉദാഹരണം കിട്ടിയില്ല മൗലവിക്ക്? നമ്മുടെ നാട്ടിലെ രണ്ട് കൂട്ടുകാർ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു. ഉദാഹരണത്തിന് നിന്റെ അച്ഛൻ മരിച്ചു എന്ന് സങ്കല്പിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ മറ്റൊന്നും ചോദിക്കുക, ഉദാഹരണം പറയാൻ എൻ്റെ അച്ഛൻ മരിച്ചെന്നുള്ള ഉദാഹരണം തന്നെ എനിക്ക് പറയാൻ കിട്ടിയുള്ളൂ, വേറൊന്നും കിട്ടിയില്ലേന്ന് എന്ന് പറഞ്ഞ പോലെ ഒരു ഉദാഹരണം, ഒരു നബിയുടെ പുണ്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ വേറെ എന്തൊക്കെ ഉദാഹരണങ്ങളുണ്ട്? നബിന്റെ പുണ്യങ്ങളും പിന്നെ നബി ചെയ്ത കാര്യങ്ങളും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് എണ്ണിയാലും പറഞ്ഞാലും തീരാത്ത പുണ്യങ്ങളെ കുറിച്ച് പറയാനില്ലേ? ഉദാഹരണത്തിന് നിങ്ങളുടെ സങ്കല്പത്തിൽ നിന്ന് നിങ്ങളുടെ സങ്കല്പത്തിൽ നിന്ന് എടുത്തിട്ടൊരു ഉദാഹരണം പറയുമ്പോൾ അതിലുണ്ടാവുന്ന അപകടത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ അടുത്ത കാലത്തായി ഇസ്ലാമിനെ പച്ചക്ക് തിന്നുന്ന, islam മതത്തെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ, പുതിയ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. അപ്പൊ അത്തരം ആളുകൾക്ക് മുന്നിൽ ഇത്തരം പ്രസ്താവനകൾ കൊണ്ട് ഇസ്ലാമിനോ നിങ്ങൾക്കോ ഒരു തരത്തിലുള്ള ഗുണം ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. ഇത് മറ്റുള്ള മതസ്ഥരുടെ മുന്നിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ ആള് ഇത് തല വെട്ടാനും തല അരിയാനും അതിലൊക്കെ പുണ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ആളുകളോട് കൊല്ലാനും ചാവാനും ഒരു ആഹ്വാനം ചെയ്യുന്ന ഒരാളാണെന്ന് ചിന്തിക്കും. ഈ വീഡിയോ ഇന്ന് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ താഴെയുള്ള കമന്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ അറിയാം, മുഹമ്മദ് അങ്ങനെയാണ്, മുഹമ്മദ് മുഹമ്മദ് ഇങ്ങനെയാണ്, islam മതം അങ്ങനെയാണ്, islam മതം ഇങ്ങനെയാണ്, എന്തൊക്കെ വൃത്തികെട്ട കമന്റുകളാണ് പറയുന്നത്. അങ്ങനെ പറയാനുള്ള കാരണങ്ങൾ ആരാ ഉണ്ടാക്കി കൊടുക്കുന്നത്? സമുദായത്തിന്റെ നേതാക്കന്മാരാണ്, പണ്ഡിതരാണ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ഇത്തരം കുബുദ്ധിജീവികളാണ് അവർക്ക് അത്തരം അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. മറ്റുള്ള സമുദായത്തിന്റെയും ആളുകളുടെയും മുന്നിൽ ഇസ്ലാമിനെ നാണം കെടുത്തരുത്. ദയവായി അത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ സോഷ്യൽ മീഡിയ ഒക്കെ കൂടുതൽ ആക്റ്റീവ് ആകാൻ തുടങ്ങിയതിന് ശേഷമാണ് കുറെ പണ്ഡിതന്മാർ, കുറെ വെള്ളയും വെള്ളയിട്ട കുറെ ആൾക്കാർ പണ്ഡിതന്മാർ രംഗപ്രവേശനം ചെയ്തത്. അത്രയും കാലം കേട്ട് കേൾവിയില്ലാത്ത കുറെ നിയമങ്ങളും കുറെ കാര്യങ്ങളും ഈ അടുത്ത കാലം മുതൽ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സംഘടനാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും പറയുന്നുണ്ട് ഇത്തരം അബദ്ധങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ദയവായി അത്തരം പ്രസ്താവനകളോ കാര്യങ്ങളോ ഒക്കെ ഇല്ലാതെയാക്കാം. നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നതോ പറയുന്നതോ ഇങ്ങനെ ആകണമെന്നില്ല. പക്ഷേ ഇത് മറ്റു മതസ്ഥർ ഇത് കേൾക്കാനിടയായി കഴിഞ്ഞാൽ അവർക്ക് ഇത് മനസ്സിലാവുന്നത്, അവരിതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത് മറ്റൊരു തരത്തിലായിരിക്കും. ദയവായി അത്തരം പ്രസ്താവനകൾ ഉപേക്ഷിക്കുക. അത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ, സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ള കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയയൊക്കെ എന്ത് ചെയ്താലും ചിന്തിച്ചാൽ പോലും അത് സോഷ്യൽ മീഡിയ വരുന്ന കാലഘട്ടമാണ്. വളരെ ശ്രദ്ധാപൂർവം ഓരോ വാക്കും ഉപയോഗിക്കണം. ദയവായി അത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പം വളരെയധികം സൂക്ഷിച്ച് പറയാം.